പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പ്രധാനമന്ത്രി രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗവും C P I M polit bureau അംഗം ബൃന്ദ കാരാട്ടിന്റെ അഭിഭാഷകൻ ഉന്നയിക്കും. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, ഞായറാഴ്ചയാണ് പ്രധാനമന്ത്രി രാജസ്ഥാനിലെ ജയ്പൂരിൽ ഈ വിദ്വേഷ പ്രസംഗം നടത്തിയത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇലക്ഷൻ കമ്മീഷനെതിരെ നടപടിയെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെയും ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയെടുത്തിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കേസ് വരികയാണ്. ആരൊക്കെയാണ് ഇത് സംബന്ധിച്ച് ഹർജി നൽകിയിട്ടുള്ളത്? മറ്റു വിവരങ്ങൾ.
സിജു, വിദ്വേഷ പ്രസംഗങ്ങൾ തടയണമെന്ന ഹർജിയാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതി ഹർജികൾ വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം കോടതിയിൽ ഉന്നയിക്കാനാണ് കക്ഷികൾ തീരുമാനിച്ചിരിക്കുന്നത്. C P I M polit bureau അംഗമായിട്ടുള്ള ബൃന്ദ കാരാട്ടിന്റെ അഭിഭാഷകൻ അല്പം മുന്നേ വ്യക്തമാക്കിയത് ഇന്ന് വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായിട്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം കോടതിയിൽ ഉന്നയിക്കും എന്നതാണ്. ഈ പ്രസംഗത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി ഇതുവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ബൃന്ദ കാരാട്ട് ദില്ലി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. പക്ഷെ ആ പരാതി സ്വീകരിക്കാൻ ദില്ലി പോലീസ് തയ്യാറായിരുന്നില്ല. അപ്പോൾ ആ പരാതി ദില്ലി പോലീസ് സ്വീകരിക്കാഞ്ഞതും ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുമെന്നതാണ് ബൃന്ദ കാരാട്ടിന്റെ അഭിഭാഷകൻ അല്പം മുന്നേ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അല്പ സമയത്തിനകം തന്നെ ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കും. സിജു.
ശരി, വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ ഹർജി സുപ്രീം കോടതി അല്പസമയത്തിനകം പരിഗണിക്കും. ഇതിനിടെ ബൃന്ദ കാരാട്ടിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരായി ദില്ലി പോലീസ് കേസെടുക്കാത്ത സംബന്ധിച്ചുള്ള വിഷയം ഉന്നയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്നും നൽകിയത്.